സ്വാഗതം M T N S മീഡിയയിലേക്ക്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പാതിരിമാരുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇപ്പോൾ അനുസരണം ഇല്ലാത്തതിൻ്റെ പേരിൽ തടഞ്ഞു വയ്ക്കപ്പെട്ടിരിക്കുന്ന കുട്ടി പാതിരിമാർക്ക് പട്ടം കൊടുക്കണം എന്ന ഒരു നിർദ്ദേശം വിമതപക്ഷത്തുനിന്ന് ഉയരുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള കുൽസിത ശ്രമങ്ങൾ സാക്ഷാൽ പുത്തൂരും ആരംഭിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞിരിക്കുന്നു. എന്തിനാണ് ഇങ്ങനെ അനുസരണമില്ലാത്ത പുരോഹിതരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ഇവർക്ക് പട്ടം കൊടുക്കുന്നത്? പന്ത്രണ്ട് വർഷം സെമിനാരി പഠിച്ചു എന്നുള്ളത് കൊണ്ട് പട്ടം കിട്ടാനുള്ള യോഗ്യതയല്ല. ബി എ ഡിഗ്രിക്ക് പഠിച്ചു എന്നുള്ളതല്ലാതെ പരീക്ഷ എഴുതാത്ത ഒരാൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയില്ല. അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് നേടാനുള്ള പരീക്ഷയുടെ മുമ്പിൽ ഇപ്പോൾ ഈ കുട്ടിപ്പാതിരിമാർ നിൽപ്പുണ്ടെങ്കിൽ ആദ്യം അനുസരണമുണ്ടെന്ന് തെളിയിക്കാൻ അവർ തയ്യാറാവട്ടെ. അതുവരെ ഇത് കൊടുക്കരുത്. മാത്രമല്ല, പട്ടം കിട്ടിയ പുത്തൻ കുർബാന സ്വന്തം ഇടവകയിൽ ചെല്ലണമെങ്കിൽ അവിടെ സിനഡ് അംഗീകരിച്ച കുർബാന അർപ്പിക്കുക തന്നെ വേണം. അതിന് തടസ്സം നിൽക്കുന്ന വികാരിക്കെതിരെ ഇടവകങ്ങൾ തിരിയേണ്ടതുണ്ട്. അതിന് സമ്മതപത്രം എഴുതി കൊടുത്തതിന് ശേഷം മാത്രമേ ഇവർക്ക് പട്ടം കൊടുക്കാവൂ എന്ന് അഭ്യർത്ഥിക്കുന്നു. എന്തിനാണ് ഇങ്ങനെയുള്ളവർക്ക് പട്ടം കൊടുക്കുന്നത്? മറ്റൊരു കാര്യം, ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിതന്മാരുടെ ട്രാൻസ്ഫർ നടത്താനുള്ള കമ്മിറ്റി പണ്ട് പിരിച്ചുവിടപ്പെട്ടതാണ്. അത് പുനഃസ്ഥാപിക്കാനുള്ള ഒരു ശ്രമം പുത്തൂരിൻ്റെ ഭാഗത്തുണ്ട് എന്നും അതിനെ പിന്തുണച്ചുകൊണ്ട് പൊട്ടക്കനും കല്ലിങ്കലും അടക്കമുള്ള ക്യൂരിയായിലെ പ്രമുഖർ തലകുത്തി മറിയുകയാണെന്നും അറിയാൻ കഴിഞ്ഞു. ഒരു രൂപതകളിലുമില്ലാത്ത ഇത്തരമൊരു വിലകെട്ട ഒരു സമിതി എന്തിനുണ്ടാക്കണം? വിമതന്മാർക്ക് സുരക്ഷിതത്വം കൊടുക്കാനും സഭാസ്നേഹികളും അനുസരിക്കുന്നവരുമായ പുരോഹിതന്മാർക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഈ കുതന്ത്രം ഇനിയും ഇവിടെ ആവർത്തിക്കരുതേ എന്ന് വിശ്വാസികൾ അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് പരിശുദ്ധ സിംഹാസനം ഒരു കാര്യത്തിൽ ഞങ്ങൾക്കൊരു ഉറപ്പ് തരണം. കാരണം നിലവിൽ സിറോ മലബാർ സിനഡിനോ മേജർ ആർച്ച് ബിഷപ്പിനോ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മേൽ യാതൊരു അധികാരവുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഞങ്ങൾ പരാതി സമർപ്പിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ തട്ടിൽ പിതാവിനെ ആരും കുറ്റപ്പെടുത്തി ഭാരമേൽപ്പിക്കുകയും വേണ്ട. അതുകൊണ്ട് വത്തിക്കാൻ നേരിട്ട് ഏതെങ്കിലുമൊക്കെ നടപടികൾ ഇവിടെ സ്വീകരിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, പുത്തൂർ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരാളെ ഒരു സ്ഥാനത്ത് നിയമിച്ചാൽ ഒരു വർഷക്കാലത്തേക്ക് അവർക്ക് അവസരം കൊടുക്കണമെന്നുള്ളതാണ് കാനോനിക നിയമവ്യവസ്ഥ എന്ന് അറിയാൻ കഴിയുന്നു. അതുകൊണ്ട് പുത്തൂരിനെ മാറ്റാൻ ഇപ്പോൾ സാഹചര്യം ഉണ്ടാവുകയില്ല. എന്നാൽ പുത്തൂരിനൊരു കാര്യം ചെയ്യാം. തനിക്ക് ആരോഗ്യപരമായ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. ഈ അടുത്തിടയ്ക്കും ലിസി ഹോസ്പിറ്റൽ പരിശോധനയ്ക്ക് പോയി എന്നറിയുന്നു. ആരോഗ്യമില്ലാത്തൊരു വ്യക്തി എന്തിനാണ് വെറുതെ ഒരു ഭാരമെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് സഭാ വിശ്വാസികൾക്ക് പാരയായി മാറുന്നത്? അതുകൊണ്ട് ദയവായി എൻ്റെ ശിരസിൽ നിന്ന് ഈ ഭാരമെടുത്തു മാറ്റി എന്നെ സ്വതന്ത്രമാക്കണമേ എന്നൊരു അപേക്ഷ ഇപ്പോൾ പുത്തൂർ വത്തിക്കാൻ സമർപ്പിച്ചാൽ അദ്ദേഹത്തെ അതിൽ നിന്ന് മാറ്റിത്തരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും വിദേശിയായ ഒരു വ്യക്തി ഇവിടെ അഡ്മിനിസ്ട്രേറ്ററായി വന്നിരുന്നു കൊണ്ട് ഈ സഭയെ സഭാത്മകമാക്കി മാറ്റാൻ കഴിയും.
അടുത്ത കാലത്തെ വത്തിക്കാനിലുള്ള എൻ്റെ കുറേ സുഹൃത്തുക്കളും അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള ചില കന്യാസികളുമൊക്കെ അവിടെയുള്ള ഒരു നാട്ടുഭാഷ്യം അറിയിക്കുകയുണ്ടായി. അതായത് ചെകുത്താൻ കയറിയ പുരോഹിതന്മാരെ കണ്ടെത്തണമെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എത്തിയാൽ മതി എന്നാണ് അവിടെ ഇപ്പോൾ സംഭാഷണം. ഇത് വളരെ ഗൗരവതരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇത്തരം സാത്താന്മാരെ ബഹിഷ്കരിക്കാം. വേണമെങ്കിൽ അച്ഛന്മാരിൽ നിന്ന് എക്സോർസിസം പ്രയർ നടത്തി പുറത്താക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇവരെ മൊത്തത്തിൽ സഭയിൽ നിന്ന് പുറത്താക്കി ഈ രൂപതയെ വിശദീകരിക്കണമേ എന്നുള്ള ഒരു വിനയപുരസ്സരമായ അഭ്യർത്ഥന പരിശുദ്ധ സിംഹാസനത്തിൻ്റെയും സഭയുടെ ഉന്നത അധികാരി സമിതികളെയും അറിയിച്ചുകൊണ്ട് ഞാൻ സ്നേഹപൂർവ്വം പ്രാർത്ഥനാശംസകളോടെ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.